2003 ഫെബ്രുവരി 1 ഇന്ത്യയിൽ നിന്നും ഒരു പെൺകുട്ടി തന്റെ 16 ദിവസത്തെ വിജയകരമായ ബഹിരാകാശ യാത്ര പൂർത്തിയാക്കാൻ നിമിഷങ്ങൾ മാത്രം. ഇന്ത്യയെ സംബന്ധിച്ച് അങ്ങേയറ്റം അഭിമാനത്തിന്റെയും സന്തോഷത്തിന്റെയും ഒരു ദിനം. എന്നാൽ വിധി കാത്തുവച്ചിരുന്നത് മറ്റൊന്നായിരുന്നു. ഭൂമിയിലെത്താൻ മിനിറ്റുകൾ മാത്രം അവശേഷിക്കെ കൊളംബിയ എന്ന ബഹിരാകാശ വാഹനം ടെക്സസിന് മുകളിൽ ചിന്നിച്ചിതറുകയാണ്. ഇന്ത്യയെ സംബന്ധിച്ച് അങ്ങേയറ്റം അഭിമാനകരമായി മാറേണ്ടിയിരുന്ന ഒരു ദിനം അങ്ങനെ ശോകപൂർണമായി മാറുകയാണ്. ഒരു രാജ്യത്തെ മുഴുവൻ ഞെട്ടിച്ചുകൊണ്ട് ആ വാർത്ത ലോകമൊട്ടാകെ പടർന്നു. ഇന്ത്യയിലെ ആദ്യ ബഹിരാകാശ യാത്രികയായിരുന്ന കൽപ്പന ചൗളയും തന്റെ സഹയാത്രികരും മരണപ്പെട്ടിരിക്കുന്നു. ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് കൽപ്പന ചൗള എന്ന ഇതിഹാസത്തിന്റെ ജീവചരിത്രത്തിലൂടെയാണ്. Welcome back to the secret book. സ്വപ്നങ്ങൾ കേവലം കാണാൻ മാത്രമല്ല, അവ യാഥാർത്ഥ്യമാക്കാനുള്ള ധൈര്യവും പരിശ്രമവുമാണ് പ്രധാനമെന്ന വലിയ സന്ദേശം ലോകത്തിന് നൽകിക്കൊണ്ടാണ് കൽപ്പന ചൗള ലോകത്തോട് വിട പറയുന്നത്. കൽപ്പനയുടെ കഥ ആരംഭിക്കുന്നത് 1962 നിന്നാണ്. അക്കാലത്ത് ഹരിയാനയിലെ കർണാൽ എന്ന പ്രദേശത്ത് മാർച്ച് 17-നാണ് കൽപ്പന എന്ന പെൺകുട്ടി ജനിക്കുന്നത്. കുട്ടിക്കാലം മുതലേ തന്നെ ആകാശത്തോടും വിമാനങ്ങളോടും അതിയായ ആകർഷണമായിരുന്നു അവൾക്കുണ്ടായിരുന്നത്. അവളുടെ സ്കൂൾ പ്രൊജക്ടുകളിൽ വിമാനങ്ങളും ഗ്രഹങ്ങളും ബഹിരാകാശ യാത്രയും ഒക്കെയായിരുന്നു അവളുടെ പ്രധാന സബ്ജക്റ്റായിട്ട് അവൾ എടുത്തിട്ടുണ്ടായിരുന്നത്. ബഹിരാകാശ യാത്രയോട് അതീവമായ ഭ്രമമായിരുന്നു കൽപ്പന എന്ന പെൺകുട്ടിക്ക്. ഇതിനാൽ തന്നെ തന്റെ മകൾക്ക് അവളുടെ ആഗ്രഹം സാധിക്കാൻ കഴിയില്ല, നീ ഒരു പെൺകുട്ടിയാണ് എന്ന് ഇടയ്ക്കിടയ്ക്ക് കൽപ്പനയുടെ അച്ഛനും അമ്മയും അവളോട് പറയുമായിരുന്നു. എന്നാൽ ഇവയൊന്നും കേട്ട് തളരാതെ ധൈര്യത്തോടു കൂടി തന്നെ കൽപ്പന മുന്നോട്ട് പോയി. കൽപ്പന എന്ന വാക്കുകൊണ്ട് ഹിന്ദു സംസ്കാരത്തിൽ അർത്ഥമാക്കുന്നത് സങ്കല്പം എന്നാണ്. കൽപ്പന എന്ന പെൺകുട്ടിയുടെ ജീവിതം തന്നെ ശക്തമായിട്ടുള്ള സങ്കല്പത്തിന് വലിയൊരു ഉദാഹരണമായിരുന്നു. അങ്ങനെ തന്റെ സ്വപ്നങ്ങളൊക്കെ നേടിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് കൽപ്പന എന്ന പെൺകുട്ടി പരിശ്രമിക്കാനായിട്ട് ആരംഭിക്കുകയാണ്. ഇതിന്റെ തുടക്കമായിട്ട് 1982 പഞ്ചാബിലെ ഒരു എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്നും എയറോനോട്ടിക്കൽ എഞ്ചിനീയറിംഗിൽ കൽപ്പന ബിരുദധാരിയാവുകയാണ്. തുടർന്ന് അമേരിക്കയിലെ യൂണിവേഴ്സിറ്റി ഓഫ് ടെക്സാസ് ആർലിംഗ്ടണിൽ നിന്നും എയറോസ്പേസ് എഞ്ചിനീയറിംഗിൽ മാസ്റ്റേഴ്സ് കരസ്ഥമാക്കുകയും തുടർന്ന് യൂണിവേഴ്സിറ്റി ഓഫ് കൊളറാഡോ ബോൾഡറിൽ നിന്ന് എയറോസ്പേസ് എഞ്ചിനീയറിംഗിൽ PhD നേടുകയും ചെയ്തു. തന്റെ സ്വപ്നം യാഥാർത്ഥ്യമാക്കാനുള്ള ചവിട്ടുപടികളായിരുന്നു ഇവയെല്ലാം. തുടർന്ന് അമേരിക്കയിലെ പൗരത്വം സ്വീകരിക്കുകയും നാസയുടെ ഗവേഷണവും വിമാന പരീക്ഷണങ്ങളുമായി മുന്നോട്ട് പോവുകയും ചെയ്തു. അങ്ങനെ 1994 നാസയുടെ ആസ്ട്രോണട്ട് കോർപ്സിലേക്ക് കൽപ്പന ചൗള തിരഞ്ഞെടുക്കപ്പെടുകയാണ്. കൽപ്പനയെ സംബന്ധിച്ച് തന്റെ സ്വപ്നത്തിലേക്ക് കടക്കാനുള്ള വാതിലായിരുന്നു ഇതെന്ന് പറയുന്നത്. ആസ്ട്രോണട്ട് കോർപ്സ് എന്നറിയപ്പെടുന്നത് ബഹിരാകാശ മിഷൻസ് ഒക്കെ നടത്തുന്ന ടീമുകളെയാണ്.
അങ്ങനെ കൽപ്പന ആഗ്രഹിച്ച അവളുടെ സ്വപ്ന സാക്ഷാത്കാരത്തിന്റെ ദിനം വന്നെത്തുകയാണ്. 1997-ൽ കൽപ്പനയുടെ ആദ്യ സ്പേസ് മിഷൻ STS-87. അവർ പുറപ്പെടാനിരുന്നത് കൊളംബിയ എന്ന പേരിൽ അറിയപ്പെടുന്ന ബഹിരാകാശ വാഹനത്തിലായിരുന്നു. തന്റെ സ്വപ്നം സാക്ഷാത്കരിക്കാൻ പോകുന്നു എന്ന സന്തോഷത്തോടെ കൽപ്പന ചൗളയെയും തന്റെ 5 സഹയാത്രികരെയും വഹിച്ചുകൊണ്ട് കൊളംബിയ എന്ന ബഹിരാകാശ പേടകം ആകാശത്തെ ലക്ഷ്യമാക്കി കുതിച്ചുയർന്നു. ഇന്ത്യയിൽ ജനിച്ചിട്ടുള്ളവരിൽ രാകേഷ് ശർമ്മ മാത്രമായിരുന്നു ഇതിനു മുമ്പ് ബഹിരാകാശ യാത്ര നടത്തിയിട്ടുണ്ടായിരുന്നത്. ഇതിനാൽ തന്നെ ഇന്ത്യയെ സംബന്ധിച്ച് ആദ്യ വനിതാ ബഹിരാകാശ യാത്രിക എന്ന അഭിമാനവും ഉണ്ടായിരുന്നു. അമേരിക്കയെ പ്രതിനിധീകരിച്ചുകൊണ്ടാണ് കൽപ്പന ഈ ഒരു മിഷനിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നത്. തന്റെ ആദ്യ യാത്രയിൽ തന്നെ 375 മണിക്കൂറോളമാണ് കൽപ്പന ബഹിരാകാശത്ത് ചിലവഴിച്ചത്. ഏകദേശം 65 ലക്ഷം മൈൽ ദൂരത്തോളം അവർ താണ്ടിയിട്ടുണ്ടായിരുന്നു. ഇതിനിടയിൽ നാസ വികസിപ്പിച്ചെടുത്തിട്ടുണ്ടായിരുന്ന സ്പാർട്ടൻ 204 എന്ന ഉപഗ്രഹത്തെ ഭ്രമണപഥത്തിലേക്ക് എത്തിക്കാനും അവൾ നിയുക്തയാവുകയാണ്. എന്നാൽ സ്പേസ് ഷിപ്പിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള ഒരു ഇറവ് മൂലം ആ ഒരു ഉപഗ്രഹം ഗതി മാറി പോവുകയാണ്. ഇതിനാൽ തന്നെ ആ ഒരു ഉപഗ്രഹത്തെ അതിന്റെ നേർഗതിയിലേക്ക് എത്തിക്കുന്നതിനായിട്ട് സഹയാത്രികരായിട്ടുള്ള വിൻസ്റ്റൺ സ്കോട്ടിനും താക്കോ ദോയിക്കും ശൂന്യാകാശ യാത്രയ്ക്കായി ഇറങ്ങുക എന്നുള്ള പ്രയാസകരമായ ദൗത്യം ഏറ്റെടുക്കേണ്ടി വന്നു. കൽപ്പന വരുത്തിയ പിഴവായിട്ടാണ് ആദ്യം ഇതിനെ കണ്ടതെങ്കിലും പിന്നീട് ബഹിരാകാശ വാഹനത്തിനുള്ളിലെ സോഫ്റ്റ്വെയറിലുണ്ടായ ഒരു ഗ്ലിച്ചാണ് അതിന് കാരണമായത് എന്ന് നാസ സ്ഥിരീകരിക്കുകയാണ്. ആദ്യ യാത്രയിൽ തന്നെ ഒരുപാട് വിമർശനങ്ങൾ നേരിടേണ്ടി വന്നെങ്കിലും അവയിലൊന്നും കൽപ്പന തളർന്നില്ല. തന്റെ കഴിവുകൾക്ക് അടിവരയെന്നോണം STS-107 എന്ന ബഹിരാകാശ ദൗത്യത്തിനും നാസ കൽപ്പനയെ നിയമിക്കുകയാണ്. 2000-ൽ നടത്താൻ ശ്രമിച്ച യാത്രയായിരുന്നെങ്കിലും കൊളംബിയ എന്ന ബഹിരാകാശ വാഹനത്തിന് തുടർച്ചയായി പിഴവുകൾ നേരിട്ടതിനെ തുടർന്ന് ആ ഒരു യാത്ര 2003 വരെ നീണ്ടുപോവുകയാണ്. അങ്ങനെ 2003 ജനുവരി 16-ന് തന്റെ രണ്ടാം ബഹിരാകാശ യാത്രയ്ക്കായി 6 സഹയാത്രികരോടൊപ്പം കൽപ്പന ബഹിരാകാശത്തെ ലക്ഷ്യമാക്കി കുതിച്ചുയർന്നു. ബഹിരാകാശത്തുണ്ടാകുന്ന ഭാരമില്ലായ്മയെക്കുറിച്ചുള്ള ഗവേഷണം എന്നതായിരുന്നു ഇത്തവണത്തെ അവരുടെ ദൗത്യം എന്ന് പറയുന്നത്. ഇത് ഏകദേശം 16 ദിവസത്തോളം നീണ്ടു നിന്നിട്ടുണ്ടായിരുന്ന ഒരു ഗവേഷണമായിരുന്നു. അങ്ങനെ 16-ാം ദിവസം വിജയകരമായിട്ടുള്ള ഗവേഷണത്തിനൊടുവിൽ 2003 ഫെബ്രുവരി 1-ന് കൊളംബിയ എന്ന ബഹിരാകാശ വാഹനം ഫ്ലോറിഡയിലെ കെന്നഡി സ്പേസ് സെന്റർ ലക്ഷ്യമാക്കി താഴേക്ക് കുതിച്ചു. കൽപ്പനയെ സംബന്ധിച്ച് തന്റെ രണ്ടാം ബഹിരാകാശ യാത്ര പൂർത്തിയാകാൻ നിമിഷങ്ങൾ മാത്രമുള്ളതിന്റെ അതീവ സന്തോഷത്തിലായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ ആ ഒരു സന്തോഷം അധിക നേരം നീണ്ടു നിന്നില്ല. ഭൂമിയിലെത്താൻ ഏതാണ്ട് മിനിറ്റുകൾ മാത്രം അവശേഷിക്കെ ടെക്സസിൽ വെച്ച് കൊളംബിയ എന്ന ബഹിരാകാശ വാഹനം ചിന്നിച്ചിതറപ്പെടുകയാണ്.
സെക്കൻഡുകൾക്കുള്ളിൽ ബഹിരാകാശ വാഹനത്തിലുണ്ടായിരുന്ന എല്ലാവരും മരണപ്പെടുകയാണ്. ലോകത്തെ ഒട്ടാകെ ഞെടുക്കിയ വലിയൊരു വാർത്തയായിരുന്നു ഇത്. കൊളംബിയ എന്ന ബഹിരാകാശ വാഹനത്തിന് വിക്ഷേപണ സമയത്ത് തന്നെ ഉണ്ടായിരുന്ന പാളിച്ചകളാണ് സ്ഫോടനത്തിലേക്ക് വഴിവെച്ചത് എന്ന് പിന്നീട് കണ്ടെത്തുകയാണ്. അങ്ങനെ അന്നേ ദിവസം ഇന്ത്യയിൽ ദുഃഖ ദിനമായിട്ട് പ്രഖ്യാപിക്കുകയാണ്. കൽപ്പനയോടുള്ള ആദരസൂചകമായി KALPANA CHAWLA എന്ന പേരിൽ ഒരുപാട് സ്കൂളുകളും കോളേജുകളും ബഹിരാകാശ കേന്ദ്രങ്ങളും റീസെർച്ച് ഓർഗനൈസേഷൻസും ഒക്കെ സ്ഥാപിക്കുകയാണ്. ഇതുകൂടാതെ തന്നെ നാസയിൽ KALPANA CHAWLA അവാർഡ് എന്ന പേരിൽ ഒരു അവാർഡും രൂപീകരിച്ചിട്ടുണ്ടായിരുന്നു. യുവജനങ്ങൾക്ക് വേണ്ടി കൽപ്പന നൽകിയിട്ടുള്ള വലിയൊരു സന്ദേശം എന്ന് പറയുന്നത് സ്വപ്നങ്ങൾ കാണുക, ആ ഒരു സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കുന്നതായി പരിശ്രമിക്കുക, നിങ്ങൾക്ക് കിട്ടുന്ന അവസരങ്ങളെ പരമാവധി പ്രയോജനപ്പെടുത്തുക എന്നുള്ളതായിരുന്നു. തന്റെ സ്വപ്നം പൂർത്തിയാവാൻ നിമിഷങ്ങൾ മാത്രം ബാക്കി നിൽക്കെ KALPANA CHAWLA എന്ന ഇതിഹാസം ഈ ലോകത്തോട് വിട പറയുകയാണ്. കൽപ്പനയുടെ കഥ നമ്മെ പഠിപ്പിക്കുന്നത് ജീവിതം ചെറുതാണ്, അതിനാൽ വലിയ സ്വപ്നങ്ങൾ കാണുക, അതിനായി പ്രയത്നിക്കുക എന്ന വലിയൊരു സന്ദേശമാണ്. See you on the next chapter. Until then, it's me, Jaswin from Secret Book, signing off.